ഹായ് ഹലോ, ഇന്ന് ഞാൻ ചക്ക എലിശ്ശേരിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ട ചക്ക എടുത്തിട്ടുണ്ട്. ഒരുവിധം വിളഞ്ഞ ചക്കയാണ് എടുത്തേക്കുന്നത്. ഈ ചക്കയൊന്ന് അരിഞ്ഞ് വെക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ചക്ക അരിഞ്ഞ് അത് കുറച്ച് ചക്കക്കുരു കൂടി ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്. മുളക് പൊടി ഒരു ഒരു സ്പൂണില്ല, അര സ്പൂൺ. ഇനി മഞ്ഞൾപ്പൊടി. ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം. ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതൊന്ന് ഇളക്കി. വെള്ളം ഇച്ചിരി കുറവാണെന്ന് തോന്നുന്നു, ഇച്ചിരി കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അടപ്പ് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് വിസിൽ കേൾക്കുമ്പം ഇതെടുക്കാം. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ അതൊരു പാത്രത്തിലോട്ടാക്കി രണ്ട് പച്ചമുളക് എടുത്ത് മുറിച്ചിട്ട് ജീരകം ഇതൊരു അരയ്ക്കുന്ന ജാറിലോട്ടാക്കാം. ഒന്ന് അരച്ചെടുക്കാം. ഇതേപോലെ അരച്ച്, വലുതായിട്ട് അരയണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ച് വെച്ച്. ചക്ക അങ്ങ് വെന്ത്, നല്ലോണം വെന്തിട്ടുണ്ട്. ചക്കക്കുരു കിടക്കുന്ന നാല് വെന്ത് ചക്ക ചട്ടിയിലോട്ടാക്കിയിട്ടുണ്ട്. കുക്കറിൽ നിന്ന് ചട്ടിയിലോട്ടാക്കി. ഇനി ഇതിനകത്ത് നമുക്ക് തേങ്ങയും പച്ചമുളകും ജീരകവും ചതച്ചതിട്ട് കൊടുക്കാം. അങ്ങനെ എലിശ്ശേരിയുടെ പരുവായിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കടുവൊക്കെ വറക്കാം. വെച്ചിട്ടുണ്ട്. പാനടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കുക.
കടുകൊക്കെ പൊട്ടുന്നു. മുളകും കറിവേപ്പില ഇട്ട് കൊടുത്ത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം നന്നായിട്ട്. ചക്ക എരിശ്ശേരി ഇതുമായിട്ടുണ്ട്. ഇതും കൂടെ വറുത്ത് ഇട്ടാൽ മതി. ഒന്ന് മൂപ്പിച്ചിട്ടാൽ മതി. ഇതിനകത്ത് എളുപ്പത്തിൽ തയ്യാറാക്കാം ചക്ക എരിശ്ശേരി. ചക്ക സീസണല്ലേ, എല്ലാവർക്കും വീട്ടിലും ഉണ്ടാക്കാം. അങ്ങനെ നമ്മുടെ ഇത് തേങ്ങയൊക്കെ മൂത്ത് കഴിഞ്ഞ് ഇതിനകത്തോട്ടിട്ട് കൊടുക്കാം. നമ്മുടെ ചക്ക എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ചക്ക സീസണല്ലേ, എല്ലാവരും വീടുകളിൽ തയ്യാറാക്കി നോക്കൂ. ഇങ്ങനെ തയ്യാറാക്കി നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. എല്ലാവരും വീടുകളിൽ തയ്യാറാക്കി നോക്കൂ.